ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചാൽ ഇന്ന് താളകം താളകം കുഴമ്പ്, താളകം കറിയാണ് വെക്കണത് കേട്ടോ. താളകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും ചേർക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ തിരുവാതിരയ്ക്ക് പുഴുക്കുണ്ടാക്കില്ലേ, എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചേർക്കണ പോലെ ഇതിലും അതേപോലെ എല്ലാ കിഴങ്ങ്, അതായത് ചേന, ചേമ്പ്, എന്തൊക്കെയുണ്ടോ എല്ലാ പച്ചക്കറിയും ചേർക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒന്നുകിൽ ഒരു അഞ്ച് കൂട്ടം അല്ലെങ്കിൽ ഏഴ് ഒമ്പത് അങ്ങനെ ഒറ്റയായിട്ട് ചേർക്കണം. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു കർക്കിടക മാസത്തിലെ ചൊവ്വാഴ്ച, ആടി ചൊവ്വാഴ്ച ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക കറിയാണ് താളകം കുഴമ്പെന്ന് പറയും. അപ്പോൾ നമ്മൾ പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പുളിയൊന്നും ചേർക്കാതെ വെറുതെ പച്ചമുളക്, ജീരകം, പിന്നെ നാളികേരമൊക്കെ ഒന്ന് ചതച്ചിട്ട് ചേർക്കും. ഇതാവുമ്പോൾ കുറച്ച് ഒന്ന് വറുത്ത് ചേർക്കണം. പച്ചക്കറികൾ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനൊന്ന് കൂട്ടം കറി പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കി നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ ഇതാ വഴുതനങ്ങ, കായ, ഉരുളക്കിഴങ്ങ് അത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, കറ വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ കുമ്പളങ്ങ, മത്തങ്ങ, മുരിങ്ങക്കായ, ബീൻസ്, വെണ്ടയ്ക്ക, പിന്നെ വെള്ളരിക്ക, പയർ, ക്യാരറ്റ്, ഇത്ര ഇങ്ങനെ പതിനൊന്ന് കൂട്ടാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പച്ചക്കറി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിക്കാം. ഞാൻ കച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പച്ചക്കറിയൊക്കെ കച്ചട്ടിയിലിട്ടിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് വറുത്ത് പൊടിക്കാനുണ്ട്. അപ്പോൾ ചീഞ്ചട്ടിയിൽ ഒരു സ്പൂൺ എള്ളാണ് കേട്ടോ ഇട്ടേക്കണത്. പിന്നെ ഒരു സ്പൂൺ പച്ചരി. ഇത് രണ്ടും എണ്ണയൊന്നും ഒഴിക്കാതെ ഇങ്ങനെ അറിയാലോ, എള്ളൊക്കെ പൊട്ടി വരും. പിന്നെ ആ പച്ചരി ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അതേ ചീഞ്ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ചൂടായിട്ട് ഒരു സ്പൂൺ തുമരപ്പരിപ്പും പിന്നെ ഒരു ആറേഴ് വറ്റൽ മുളകും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം, ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്ത് നാളികേരത്തിൻ്റെ ആ ഒരു ജലാംശമൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് ഒന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതും പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന അരിയും എള്ളും അത് എല്ലാം കൂടി നമുക്ക് ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഇവിടെ കഷ്ണങ്ങളൊക്കെ ഇതാ വെന്ത് പകുതിയോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി പുളിവെള്ളം ഒഴിക്കണ്ടേ. അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്താൽ കേട്ടോ, കാരണം പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒന്നും കൂടി വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരച്ച് വറുത്ത് വെച്ചത് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചത് ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ആ അരപ്പും കൂടി ചേർത്ത് കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിക്കുക കേട്ടോ, കാരണം പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, പച്ചരി ചേർത്ത് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു കൊഴുപ്പ് കൂടും. അത് കാരണം ആവശ്യത്തിന് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി തിളപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ കുറച്ച് നാളികേരവും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് അതും കൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ താളകം കറി റെഡിയായി കഴിഞ്ഞു. ഇത് കർക്കിടകത്തിലെ സാധാരണ ആടി ചൊവ്വ, ആ ചൊവ്വാഴ്ച ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. പിന്നെ തിരുവാതിരയ്ക്ക് ഇതുപോലെ ഇത് പുളി ചേർക്കാതെ നമ്മൾ പുഴുക്കായിട്ടുണ്ടാക്കും. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ ആദ്യം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടെ എന്നത്തെയും പോലെ നമ്മളുടെ പുതിയ കറി ഒഴിച്ച് ചോറുണ്ണാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ.
കറക്റ്റ്.
അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.